ഹലോ കൂട്ടുകാരെ, പിന്നെ ഞാൻ വന്നു കേട്ടോ. എന്തുണ്ട് വിശേഷം? നിങ്ങൾ സുഖമല്ലേ എല്ലാവർക്കും? ഞാൻ ചെറിയൊരു റെസിപ്പി, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മട്ടൺ മാത്രമായിട്ടൊരു മട്ടൻ കറി വെച്ചല്ലോ. അന്നേരം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഒരു ഇത്തിരി ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് നമുക്ക് മട്ടൻ കറി വെക്കാമെന്ന് കേട്ടോ. അന്നേരം ഞാൻ അതിൻ്റെ അകത്ത് കുക്കറിൻ്റെ അകത്തേക്ക് ഇത്തിരി നെയ്യ് ചേർത്ത്, ഒരു പൊടിക്ക് നെയ്യും ബാക്കി വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ കറുത്ത ഏലക്ക, നോ സാദാ ഏലക്ക, പിന്നെ ഗ്രാമ്പു, പട്ട, ഇത്രയും സാധനങ്ങൾ ഞാനൊന്നിട്ട് പൊട്ടിച്ചു. അതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് സവോള ഇട്ട് കേട്ടോ. സവോള, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടെ ഒരുമിച്ച് അങ്ങോട്ട്. ഇത് നമ്മൾ ഈസി ആയിട്ട് ചെയ്യുന്നത് കേട്ടോ, അധികം ടൈം എടുക്കാതെ ചെയ്യുന്നതായതുകൊണ്ടാണ് ചടപടാന്ന് അങ്ങോട്ട് ഇട്ടത് കേട്ടോ. അന്നേരം നമ്മുടെ സവോള, ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് ആവശ്യത്തിന് വഴണ്ട് വരട്ടെ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് സോഫ്റ്റ് ആകുമ്പോഴത്തേനാണ് നമ്മളുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. പിന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണാറുണ്ടോ? ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഒന്ന് മറക്കരുതേ. കണ്ടോ, ഒന്ന് നമ്മളുടെ സവോള ഒന്ന് ഒതുങ്ങി അത് നല്ല പാകമായിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നാലും ഒരിച്ചിരി കൂടെ ആകട്ടെ. അന്നേരം അല്ലെങ്കിൽ ഇനി പച്ചച്ചൊവയോ വെച്ചാൽ അല്ലെങ്കിൽ മധുരം പോലെയൊക്കെ നമുക്ക് വരും. അതുകൊണ്ടാണ് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റാനായിട്ട് വെച്ചത്. അത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ നമ്മുടെ കറിവേപ്പില ഇട്ടത് കേട്ടോ. കറിവേപ്പിലയൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. കറിവേപ്പില ഇട്ട് ഒന്ന് പാകമായിട്ട് വരുമ്പോഴത്തെ നമ്മുടെ തക്കാളി ഞാനവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തക്കാളി ഇച്ചിരി വലുതാക്കി ഇട്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കിടന്ന് വഴണ്ടോളുമല്ലോ, അതുകൊണ്ടാണ് ഞാനത് ഇച്ചിരി വലുതാക്കി ഇട്ടത്. പക്ഷേ നിങ്ങൾക്ക് ഓ ഈ നമ്മളുടെ വീഡിയോയിൽ കാണുമ്പോഴാണ് ഒത്തിരി വലുതായിട്ട് തോന്നുന്നത്. പക്ഷേ ഒത്തിരി വലുതല്ല, എന്നാലും ഒരു മീഡിയം സൈസിലാണ് ഞാനത് കട്ട് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. അതും ഒന്ന് നന്നായിട്ട് വഴണ്ട് നന്നായിട്ട് വരുമ്പോഴത്തേന് നമ്മളുടെ മഞ്ഞപ്പൊടി ചേർത്ത് കേട്ടോ. ഞാൻ നേരത്തെ കുക്ക് ചെയ്തിട്ടിരുന്ന നമ്മളുടെ മട്ടൻ കറി ശ്രദ്ധിച്ചവർക്ക് കണ്ടവർക്കറിയാം, സെയിം മസാല തന്നെയാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത് കേട്ടോ. അന്നേരം നമ്മളുടെ മഞ്ഞപ്പൊടി ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ വീഡിയോസിലും പറഞ്ഞു, നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വീട്ടിൽ പൊടിച്ച നല്ല അടിപൊളി മഞ്ഞ മഞ്ഞപ്പൊടി കേട്ടോ. അത് ഇടുമ്പം തന്നെ നല്ലൊരു ഒരു മണം ഇങ്ങോട്ട് വരുവേ. അത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ആ മണം സുഷ് ശ്വസിക്കാനായിട്ട്. പിന്നെ അടുത്ത ഞാനിടാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ആണേലും ഒത്തിരി അങ്ങ് നമ്മൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, മസാലയല്ല ശരിക്കും നമ്മളുടെ ടേസ്റ്റ് തരുന്ന സംഭവം കേട്ടോ. ആവശ്യത്തിന് മാത്രം മസാല ഇടുക എന്നുള്ളതാണ് ഞാൻ പരീക്ഷിച്ചെല്ലാം ഇതിൻ്റെ അകത്ത് നമ്മൾ കണ്ടിരിക്കുന്നത്. ഞാൻ അതിൻ്റെ അകത്തേക്ക് ഞാൻ നമ്മളുടെ മുളക് പൊടിയാണ് ഇട്ടത്. ഒന്നര ടേബിൾ സ്പൂണാണ് ഇട്ടത്. കാരണം ഒത്തിരി എരിവ് നമുക്ക് ഇച്ചിരി കുരുമുളക് ചേർക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. കണ്ടോ, മട്ടൻ അത്ര ഒരു ഒരു കിലോയുടെ മുകളിലുണ്ടത്. ഇപ്രാവശ്യം കിട്ടിയതിൻ്റെ അകത്ത് ഇത്തിരി എല്ല് കൂടുതലായിരുന്നു, പക്ഷേ അതിൻ്റെ അകത്ത് ഫ്ലഷും കുഴപ്പമില്ലായിരുന്നു. അന്നേരം ഞാനതൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേന് നമ്മളുടെ മട്ടൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കേട്ടോ. ഞാൻ ഒന്ന് ഇളക്കി നല്ലതായിട്ടൊന്ന് പാകപ്പെടുത്തി സെറ്റാക്കട്ടെ. കാണത്തില്ലേ നിങ്ങൾക്ക്? കണ്ടോ, കുക്കറിൻ്റെ അകത്ത് പിടിച്ചൊന്നുമില്ല. എന്നാലും ഞാനൊന്ന് ഇടയ്ക്കൊന്ന് ഇട്ട് ഇളക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ ചെയ്തത് ഒരു നാല് വിസിലടുപ്പിച്ചു. മട്ടനാകുമ്പോൾ ഒരു ഇത്തിരി വേവുണ്ടല്ലോ, നാല് വിസിലടുപ്പിച്ചു. വിസിലടുപ്പിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് വെന്തു കണ്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പോൾ ഇട്ടത് നമ്മളുടെ ഗരം മസാല കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പൊട്ടറ്റോ നമ്മൾ ആഡ് ചെയ്യും. പൊട്ടറ്റോ നമ്മൾ ആഡ് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടെ വേവിക്കും കേട്ടോ. അതാണ് അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പായിരുന്നു ആദ്യമേ ഞാൻ കാണിച്ചത്. ഞാൻ നമ്മളുടെ ഇവിടെ ബേബി പൊട്ടറ്റോസ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കിട്ടും. ഇതിന് നല്ല ടേസ്റ്റ് കേട്ടോ. എനിക്ക് ഇത് കഴിക്കുമ്പോൾ തോന്നിയിട്ടുള്ളത് നമ്മളുടെ നാട്ടിലെ കൂർക്കയില്ലേ, ആ കൂർ ഇത് മെഴുക്കുവരട്ടി വെച്ചാലും നല്ല ടേസ്റ്റ് കേട്ടോ. നാട്ടിലത്തെ കൂർക്ക പോലെ ഇരിക്കുന്നത് ഇതിൻ്റെ ടേസ്റ്റ്. അതും കൂടെ ഇട്ട് ഞാൻ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ കുക്കർ തുറന്ന് വെച്ചിട്ടാട്ടോ ഇനി ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ചത്. കാരണം നമ്മൾ കുക്കർ അടച്ച് വെച്ച് വിസിലടിച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങെല്ലാം ആകെ പ്ളുങ്ങിപ്പോകും. അതുകൊണ്ട് ഞാൻ നമ്മൾ നോർമലായിട്ട് തുറന്ന് വെച്ചിട്ടാണ് നമ്മളത് വേവിച്ചത് കേട്ടോ. ഇപ്പം ഞാൻ ആഡ് ചെയ്തത് നമ്മളുടെ കുരുമുളക് പൊടിയാണ്. ഇതൊക്കെ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എരിവ് താല്പര്യമുള്ളവരാണെങ്കിൽ ഇത്തിരി കൂടുതലിടാം. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴത്തേന് ആദ്യമേ കുറച്ചിട്ട് നമ്മൾ ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം രണ്ടാമത് നമ്മൾ ആഡ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മളുടെ മട്ടൻ കണ്ടോ, നല്ല സൂപ്പറായിട്ട് നല്ല തിളച്ച് നമ്മളുടെ മല്ലിയിലയൊക്കെ ഇട്ട് ഞാനങ്ങ് സെറ്റ് ചെയ്ത് കേട്ടോ. കാണാൻ തന്നെ ഒരു നല്ല അഴകല്ലേ. അന്നേരം ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഞങ്ങളെ കമൻറ്റ് വഴി അറിയിക്കണം കേട്ടോ. ഇനിയും ഈസി ആയിട്ടുള്ള റെസിപ്പികളുമായിട്ട് ഞങ്ങൾ വരും. അന്നേരം തൽക്കാലത്തിന് ബായ്.